ഓ, ഈ വളവത്ത് എൻ്റെ വണ്ടിയുടെ വീല് ഇവന്മാർ കാരണം മിക്കവാറും വെളിയിൽ പോകും. എൻ്റെ വണ്ടി ഒരുമാതിരി സൈഡിൽ തെല്ലത്തൊക്കെ ഇരിക്കുകയാണ്. ഒരു സൈഡ് വെളിയിൽ പോയിട്ടുണ്ട് ചെറുതായിട്ട്. പക്ഷേ ഞാൻ പിടിച്ച് കയറി, നമ്മൾ കയറ്റും. പിന്നല്ല, സ്കിൽഡ് ഡ്രൈവറാണെന്ന് നിങ്ങൾക്ക് ഞാൻ എപ്പോഴെപ്പോഴും പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. നല്ല തിരക്കുള്ള വഴിയാണ്. എടുത്ത് മാറ്റിട്ടാ. ആ K S R T C ബസ്സിൻ്റെ ആ ഹോണൊക്കെ എന്തോ പവറാടേ. പതുക്കെ ഞാൻ എടുക്കുന്നുള്ളൂ കേട്ടോ, ഒരുപാട് വെപ്രാളം കാണിക്കുന്നില്ല. കാരണം ഇവിടുന്ന് താഴെ പോയാൽ നിങ്ങൾ കണ്ടില്ലേ, താഴെ മുട്ടൻ കൊക്കയാണ്. താഴെ പോയി വീണ് ഞാൻ പൊടി പോലും കിട്ടത്തില്ല, ഡ്രൈവറിൻ്റെയും കിട്ടത്തില്ല, വണ്ടിയുടെയും കിട്ടത്തില്ല, വണ്ടിക്കകത്ത് യാത്ര ചെയ്യുന്നവരുടെയും കിട്ടത്തില്ല. ദേ അതിനിടയ്ക്ക് ദേ ഒരുത്തൻ റോഡ് നടു റോഡിൽ കൊണ്ടുവന്ന് ഏതാണ്ട് ഇട്ടിട്ട് ഇത്ര ആകപ്പാടെ പോകാൻ ഇത്ര ഏറിയുണ്ട്, അവിടെ കൊണ്ടൊരുത്തൻ ബ്ലോക്ക് ഇട്ടേക്കുന്നത്. അവിടുന്ന് ആ കാറുകൾ കയറി വരുന്നതിന് മുമ്പ് ഞാൻ ഇവിടുന്ന് എങ്ങനെയെങ്കിലും വണ്ടി അങ്ങ് ഇറക്കാൻ ആ നോക്ക് നോക്കവൻ കാണിച്ചേ. അവൻ വന്ന് റോഡ് കുറുക്കിട്ട് ഇനി ഞാൻ എങ്ങനെ കയറിപ്പോവും? ഏ ദേ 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 ഏ പോലീസുകാരനൊക്കെ ചുമ്മാ തീ. ഞാൻ പക്ഷെ നോക്കി നമുക്ക് ആ ഞാൻ ചെറുതായിട്ട് ആ വണ്ടി ഒന്ന് തട്ടിയിട്ടുണ്ട്. ഇല്ല, നമ്മുടെ വണ്ടി അങ്ങനെ പോകില്ല, നമ്മുടെ വണ്ടിയുടെ തട്ടി നിൽക്കും അവിടെ. പിന്നെ ഇടിച്ച് ഇടിമയൊക്കെ ഇടിച്ച് കാട്ടിക്കളയണം പിന്നെ പിന്നല്ല. ആ ഇവിടെ നമ്മൾ നല്ലൊരു ഗട്ടറിൽ ഗട്ടറൊക്കെ ഉള്ള ഒരു ഒരു വഴിയിലേക്ക് എത്തി. ആ കൊള്ളാം, ഒരു ട്രക്ക് വന്ന് നമ്മുടെ മുമ്പിലോട്ട് വന്ന് ബ്ലോക്ക് ഇട്ടിട്ടുണ്ട്. ട്രക്കിനെ ഇടിക്കാതെ ഒഴിഞ്ഞു പോട്ടെ ഞാൻ. എപ്പി പീട്ട നമ്മുടെ വണ്ടി കൺട്രോൾ പോകും. ഓ എൻ്റെ അമ്മ, ഇതൊക്കെ ചരിഞ്ഞ വഴികളാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ വണ്ടി നമ്മൾ ആ സൈഡ് ഈ സൈഡൊക്കെ ഇങ്ങനെ ഏങ്കോണിച്ച് ഏങ്കോണിച്ച് കിടക്കുകയാണ്. ഓ കൺട്രോൾ ചെയ്യാൻ ഒടുക്കത്തെ ബുദ്ധിമുട്ടാണ്. ശരിക്കും കളിച്ച് ഏറ്റവും കൂടുതൽ ആരോഗ്യം കളയുന്ന ഗെയിം ഇതാണ് കേട്ടോ. ഓക്കെ, അപ്പൊ എങ്ങനാ ഇവിടെ എന്താ റോഡ് അടച്ച്, ഞാൻ പറഞ്ഞില്ലേ പാപിയ നിറം പാതാളം, നമ്മൾ പോകുന്ന വഴിയെല്ലാം റോഡ് അടച്ചേക്കാണ്. അപ്പൊ ഈ ക്ണാപ്പിന്റെ മണ്ടേ കൂടെ വേണം നമ്മൾ ഇനി കയറി പോകാൻ. ഈടാ ഇത് എന്ത് കഷ്ടപ്പെടാ ഇത്. ഇനി ഇതിലേ കൂടെ കയറി പോകണമെന്ന് പറഞ്ഞാൽ എങ്ങനെ പോകും നമ്മുടെ വണ്ടി ഇതിന്റെ മണ്ടേ കൂടെ ഒക്കെ? K S R T C ബസ്സാണ്, എന്തിനും കെൽപ്പുള്ള വണ്ടിയൊക്കെയാണ്. പിന്നെ സ്കില്ലുള്ള ഡ്രൈവർ വേണമെന്നുള്ളതാണ് ഏറ്റവും മെയിൻ ആയിട്ടുള്ള കാര്യം. എനിക്ക് പിന്നെ സ്കില്ലുണ്ട്, നമുക്ക് നോക്കാം എൻ്റെ സ്കില്ല് മതിയോ നോക്കട്ടെ വണ്ടി ഇവിടെ കയറാൻ. ഓ ഓ ഓ ഓ ഓ ഒരു കുറച്ചധികം വണ്ടി റൈറ്റിലോട്ട് ഇറങ്ങിയില്ലേ? ആ ഇത് നമ്മൾ ഇങ്ങനെ ഫ്രണ്ടിൽ നിന്ന് നോക്കി വീല് ബാലൻസ് ചെയ്ത് പോകാനേ പറ്റൂ കേട്ടോ. ഭയങ്കര പാടാണ് ഈ വണ്ടി കയറ്റാൻ. വളരെ പതുക്കെ മാത്രമേ നമുക്കിത് കയറ്റാൻ പറ്റത്തുള്ളൂ. നല്ല കൺട്രോൾ വേണം കയറണമെങ്കിൽ. പിന്നെ എന്നെ പോലെ നല്ല സ്കില്ല് വേണം, അത് വേറെ കാര്യം. അത് ഞാൻ എപ്പോഴും എടുത്തെടുത്ത് പറയും, പറയേണ്ടതല്ലല്ലോ.
എൻ്റെ പൊന്നോ, ഞാൻ വളരെ പതുക്കെയാണ് വളരെ പതുക്കെയാണ് എടുക്കുന്നത്, കാരണം എന്തും സംഭവിക്കാം. ഒരു തരത്തി ഇവിടം വരെ എത്തി. ഇവിടെ നിന്ന് ഇനി എങ്ങനെയാണ്? എന്നാൽ നമ്മുടെ എങ്ങനെ പോയാലും നമ്മുടെ വണ്ടിയുടെ വീലിൻ്റെ കുറച്ച്, ടയറിൻ്റെ കുറച്ച് സൈഡ് വെളിയിൽ കിടക്കുകയാടേ. ഒരു സൈഡ് അല്ലെങ്കിൽ ഒരു, ഒന്നെങ്കിൽ ആ സൈഡ് അല്ലെങ്കിൽ ഈ സൈഡ്, ഏതെങ്കിലും ഒരെണ്ണം വെളിയിൽ കുറച്ച് പോവും. ഓ അല്ല, ഇടത്തെ സൈഡ് ഇപ്പോൾ വെളിയിലോട്ട് പോകുന്നുണ്ട്. എന്നാലും ഞാൻ മാക്സിമം കൺട്രോൾ ചെയ്യാൻ നോക്കുന്നുണ്ട് കേട്ടോ. പതുക്കേ പോകുന്നുള്ളൂ, പതുക്കെ എടുക്കുന്നുള്ളൂ. സ്പീഡിന് പോകാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്, നിങ്ങൾക്കറിയാലോ. കൺട്രോൾ ചെയ്ത് പതുക്കെ കയറ്റാം, വളരെ പതുക്കെ പോവാം. അപ്പോൾ K S R T C ബസ്സിൻ്റെ ഒരു പുള്ളിങ്, ചുമ്മാ ആക്സിലേറ്ററിൻ്റെ മണ്ടയിൽ ഫസ്റ്റ് ഗിയർ ഇട്ടിട്ടൊന്ന് കാല് വെച്ച് കൊടുത്താൽ മതി. ഫസ്റ്റ് ഗിയറിൽ ഞാൻ ചെറുതായിട്ടൊന്ന് കാല് വെച്ച് കൊടുത്തിട്ടേ ഉള്ളൂ, വണ്ടി പതുക്കെ അങ്ങ് കയറിക്കോളും. നമ്മളിലെ നമ്മുടെ കാറിനൊക്കെ ചില കാറുകൾക്കില്ലേ നല്ല പുള്ളിങ്ങുള്ള ഈ ഫ്രണ്ട് വീൽ ഡ്രൈവ് വരുന്ന കാറുകൾക്ക് നമ്മൾ ഹാഫ് ക്ലച്ച് കൊടുക്കത്തില്ലേ, അതുപോലെയാണ് ഹാഫ് ക്ലച്ച് കൊടുക്കുമ്പോൾ കയറുന്ന പോലെയാണ് സ്മൂത്തായിട്ടാണ് വണ്ടി കയറുന്നത്. പക്ഷെ നമ്മൾ രണ്ട് സൈഡൊന്ന് ബാലൻസ് ചെയ്ത് കൺട്രോൾ ചെയ്ത് പോകണം എന്നുള്ളൊരു കാര്യം മാത്രം നോക്കിയാൽ മതി മെയിനായിട്ടും. അല്ലാതെ വണ്ടി ഒരേ പൊളിയാണ്. പതുക്കെ പോവാം, പതുക്കെ പോവാം. കുറച്ച് റിസ്ക്കിയാണ്, കുറച്ചധികം റിസ്ക്കിയാണ് ഈ വഴി. ഓ ഇനി ഇത് എത്രയും പോകണോ ഇനി? ഓ അങ്ങേ അറ്റം വരെ പോണോടെ. രണ്ട് ഈ പോകുന്ന റോഡ് ബ്ലോക്ക്ഡ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ടുമാണ് നമുക്ക് ഇതിലേ കൂടെ കയറി വരേണ്ട വന്നത്. നമുക്ക് നമ്മുടെ യാത്രക്കാരുടെ എന്താണ് കംഫർട്ടും മുഖ്യമാണ്, ഒപ്പം അവരെ കറക്റ്റ് സമയത്ത് നമുക്ക് സ്ഥലത്ത് എത്തിക്കണം എന്നുള്ളതും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെയൊക്കെ വരുന്നത്. കറക്റ്റ് സമയത്ത് സ്ഥലത്തെത്തിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണില്ലെങ്കിൽ നമ്മൾ ഈ വഴിയൊന്നും കയറി പോയില്ലെങ്കിൽ, ഇല്ലെങ്കിൽ നമ്മൾ ഇനിയിപ്പോൾ വന്ന വഴി ഫുള്ള് ചുറ്റിയൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ ഇന്നെങ്ങും അങ്ങ് എത്തത്തില്ല. നമ്മുടെ യാത്ര വണ്ടി ഇരിക്കുന്ന ആൾക്കാർക്കൊക്കെ കറക്റ്റ് സ്ഥലത്ത് കറക്റ്റ് സമയത്ത് എത്തണ്ടേ, സമയം തെറ്റിച്ച് എത്തിക്കാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ ഡ്യൂട്ടി നിർവഹിക്കാനായിട്ട് ഏതറ്റം വരെയും പോകാൻ ഞാൻ തയ്യാറാണ്. അത് ഇപ്പോൾ ഒരു എക്സ്ട്രീം ലെവലിൽ നിൽക്കുകയാണ് ഇപ്പോൾ ഞാൻ. ഇതിലും എക്സ്ട്രീമായിട്ടുള്ള വഴികളൊക്കെയാണ് ഇനി മുന്നോട്ട് പോകുമ്പോൾ വരാൻ കിടക്കുന്നത്. എൻ്റെ പൊന്നെ, ഇനി ഈ ഒരു ഒറ്റ ഫ്ലോയിൽ ഇനി പോവാ കേട്ടോ. നമ്മൾ വെറുതെ ഇടയ്ക്ക് ബ്രേക്ക് ഇട്ട് ച എന്നൊക്കെ നിർത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മുടെ ഇന്ന് കൺട്രോൾ വിട്ട് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ടേ ഒറ്റ ഒരു ഫ്ലോയിൽ ഞാൻ ഹാഫ് ക്ലച്ച് കൊടുത്ത് ഇനി വിട്ടേക്കോ. വണ്ടിയിൽ ആക്സിലേറ്റർ കൊടുക്കുന്നില്ല, ഹാഫ് ക്ലച്ചിലാണ് വണ്ടി. ഹാഫ് ക്ലച്ചിൽ പതുക്കെ കയറുകയാണ്. അതാകുമ്പോൾ ഒരുപാട് സ്പീഡ് കൂടത്തുമില്ല. ബ്രേക്കിൽ മാത്രം ഒന്ന് കാല് വെച്ച് കൊടുത്താൽ മതി. ബ്രേക്കും അതുപോലെ സ്റ്റിയറിങ്ങും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്താൽ മതി. ബാലൻസ് ചെയ്ത് ബാലൻസ് ചെയ്ത് വന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ വണ്ടി. ഓക്കെ, നമ്മൾ ഓൾമോസ്റ്റ് എത്തി കേട്ടോ. നമ്മുടെ റോഡിൽ ഓൾമോസ്റ്റ് നമ്മൾ എത്തി. ഓക്കെ, ആ ഹാരേ ഒരു തരത്തിൽ ഇനി എത്തിയടേ. ആ സക്സസ്ഫുള്ളി നമ്മൾ ആ റോഡ് ക്രോസ് ചെയ്തു, അടിപൊളിയായിട്ട് ക്രോസ് ചെയ്തു.